Kottarakkara അവധൂതാശ്രമത്തിലെ പുതിയ മഠാധിപതിയാക്കാൻ രംഗത്തിറക്കിയ അമൃതാനന്ദ ഭാരതി ചിക്കൻ ഫ്രൈ പാചകം ചെയ്യുന്ന ദൃശ്യം കൈരളി ന്യൂസിന്.
ഇനി chicken fry last final touch റെഡിയായി. ഇനി ഇതങ്ങ് എടുത്ത് കഴിച്ചാ മതി.
ഭഗവാന്മാരൊക്കെ തുണിയിട്ട് മൂടിയിട്ട് കോഴിക്കാലും കടിച്ചു പറിച്ച്.
അനിൽ എന്ന അമൃതാനന്ദ ഭാരതി ബാർ ഹോട്ടലിൽ പാചകക്കാരനായിരുന്നുവെന്ന് മന്ത്രി KB Ganesh Kumar ആരോപിച്ചിരുന്നു.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
എന്നാൽ തനിക്കിതിനെക്കുറിച്ച് അറിയില്ലെന്നാണ് അമൃതാനന്ദ ഭാരതി കൈരളി ന്യൂസിനോട് പ്രതികരിച്ചത്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അമൃതാനന്ദ ഭാരതി മുമ്പ് പാചകം ചെയ്യുന്ന ദൃശ്യം. ചിക്കൻ പാചകം ചെയ്യുന്ന ആളാണോ സന്യാസിയെന്ന് മന്ത്രി ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു.
ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്?
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ദേ ഈ പരിപാടി.
അതിലെ ചിക്കൻ എങ്ങനെ വെക്കാം, ചിക്കൻ കറി എങ്ങനെ വെക്കാം. എനിക്ക് നാളെ സന്യാസിയാ, ദീക്ഷ സ്വീകരിച്ച കഴിഞ്ഞ ആഴ്ച, രണ്ടാഴ്ച മുമ്പ്, 10 ദിവസം മുമ്പ്.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
കൈരളി ന്യൂസ് അനിൽ എന്ന അമൃതാനന്ദ ഭാരതിയോട് നേരിട്ട് അന്വേഷിച്ചു. തനിക്കതേക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു അനിലിന്റെ മറുപടി.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
അങ്ങ് ഇട്ടതായിട്ടാണ് മിനിസ്റ്റർ പറയുന്നത്.
അറിയില്ല, മിനിസ്റ്റർ ഇതൊക്കെയാണ് അന്വേഷണം നടക്കുന്നത്, എനിക്ക് ഓർമ്മയില്ല.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
Chicken fry last final touch റെഡിയായി. ഇനി ഇതങ്ങ് എടുത്ത് കഴിച്ചാ മതി.
ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം.
എനിക്കൊരു സംശയമുണ്ട് സ്വാമി.
അല്ലായിരുന്ന പേര് എല്ലാവരും സരസ്വതി അമ്മച്ചിയൂടെ നടന്നില്ലേ? ഇയാളെന്ന സന്യാസിയായി.
പാലാരിവട്ടം ശശി, ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ഇയാളെന്ന സന്യാസിയായി. എന്താ ക്വാളിഫിക്കേഷൻ? ഗായത്രി മന്ത്രമെങ്കിലും അറിയാമോ?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ മുള്ളു നല്ല തൊണ്ടക്കരു.
ഗായത്രി മന്ത്രം ഒന്ന് പറയാമോ? ആ പറയണമല്ലോ. ഒരു സന്യാസി മിനിമം ഗായത്രി മന്ത്രം പറയണമല്ലോ.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും, ഇവിടെ നൂര.
ഇപ്പൊ മനസ്സിലാ ചിക്കൻ വെക്കുന്ന വീഡിയോ കണ്ടില്ലേ? പിന്നെ ഇതിരിപ്പുണ്ട്, മുഖ്യമന്ത്രി കൊടുക്കും. മനസ്സിലായല്ലോ? സ്വാമി ആരാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ?
അരിയും മുങ്ങി, മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
ഓക്കെ കർത്തു, ബൈ.
എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ നാളെ വരാം. നാളെ വരുമോ? ഓ, പിന്നെ നാളെ വരാതിരിക്കാൻ പറ്റുമോ?